ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക എന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പം കുറേ പേര് മോശം കമൻറ്റ് ഇട്ടായിരുന്നു. പിന്നെ പ്രവാസികളുടെ ഭാര്യമാർ വിഷമിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. ഡിലീറ്റ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം മൂവായിരം പേര് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറേ പേര് എനിക്ക് വാട്സപ്പിലും അല്ലാതെയും കോൾ ചെയ്തും ഒക്കെ പറയുന്നത്, എന്തിനാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്, നല്ല വീഡിയോ അല്ലെന്ന, ഇന്നത്തെ സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു നല്ലൊരു സന്ദേശമായിരുന്നു, സിങ്കു എന്തിനാ ആർക്ക് വേണ്ടിയിട്ടത് ഡിലീറ്റ് ചെയ്ത് നമ്മുടെ എന്നെ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ അല്ലേ ബാബേ?
ഉം.
ഒത്തിരി ആ ഒത്തിരി പേര് അങ്ങനെ വഴക്ക് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ആ വീഡിയോ ഇപ്പോൾ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ.
അതിനകത്തൊരു തെറ്റുമില്ലായിരുന്നു. അത് എത്രയോ പേർക്ക്.
സോറി, അത് മറ്റുള്ളവർക്ക് ഞാൻ കാരണം ഒരു വിഷമം ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഡിലീറ്റ് ചെയ്തത്. നിങ്ങൾ കണ്ടോട്ടാ. ഓക്കെ. ഹലോ ചക്കരകളെ, ഇത്ര നേരം താമസിച്ചത് ഞാൻ എൻ്റെ കുറ്റം കൊണ്ടല്ല. ഞാനൊരു വീഡിയോ പിടിക്കാൻ വേണ്ടി Boban ചേട്ടൻ എന്നിവിടെ ഉണ്ടായിരുന്നു. Boban ചേട്ടനെ കൊടുത്തു കൊടുത്ത് ഞാൻ Boban ചേട്ടനെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കാൻ നോക്കി. വീഡിയോ പിടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നോക്കി, ഞാനിവിടെ മീൻ പറ്റിച്ചു, തക്കാളി മോര് വെച്ച് കാ മോര് കാച്ചി, തക്കാളി ഇട്ട് മോര് കാച്ചി, ഒരു ചീര തോരൻ വെച്ചു. ഇതെല്ലാം ഞാൻ ഇതിനകത്ത് കാണിച്ചായിരുന്നു നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സംസാരിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ചക്കരകളെ, വീഡിയോ നോക്കിയപ്പം പിന്നെ ഞാൻ ദേ ഇങ്ങനെയൊക്കെ നിൽക്കുന്നതായിട്ട് എടുത്തിരിക്കുന്നത്. എല്ലാം വേറെ, ഇവിടെ അങ്ങോട്ടുണ്ട് മേലോട്ടില്ല. ഞാൻ ഞാനൊരു മുട്ടൻ ഇടിയും വെച്ചിട്ടിരിക്കുക. എനിക്ക് ദേഷ്യം വന്നു പോയി ചക്കരകളെ. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണേ. ഞാനും ബോബനും കൂടെ ഇന്നലെ വൈകുന്നേരം ഇരുന്ന് സാധനം മേടിക്കാൻ പുറത്തോട്ട് പോയി. ഞാൻ Boban അങ്ങോട്ട് മുന്നേ പോകുന്നു, ഞാൻ ബാക്കിൽ കൂടെ നടന്ന് വരു വരുന്നതേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഓടി വന്നൊരു ഫിലിപ്പൈന് പെണ്ണ് ബോബൻ്റെ കയ്യിലോട്ട് രണ്ട് മൂന്ന് എന്തോ ഒരു കാർഡുകൾ കൊടുക്കും അല്ലേ.
ഉം.
Boban ആ കാർഡ് മേടിച്ചിട്ട് പോക്കറ്റിലും വെച്ച് കേട്ടോണം. ഞാൻ ഞാൻ എന്താ അത് വല്ല ജോലിയുടെ ആയിരിക്കും, ക്ലീനിങ്ങിൻ്റെ ആയിരിക്കും Boban പറയുക. അത് കഴിഞ്ഞ് ഞാൻ മുന്നോട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ആകാംക്ഷ അതെന്താ നോക്കിയപ്പോൾ എന്താ ബോഡി മസാജ്, തുണിയില്ലാത്ത പടങ്ങളും അത് ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഫോട്ടോകൾ. ഞാൻ കുറേ വഴക്കിട്ടാ കടയെന്ന്, നിങ്ങൾ എന്തിനാ മേടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഞാൻ തിരിഞ്ഞു. ഈ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ പോന്നിട്ട് എനിക്ക് എനിക്ക് മൂഡ് ഓഫായിപ്പോയി. ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരുന്ന് കുറച്ച് കഴിഞ്ഞത് വിട്ട്. എനിക്ക് എൻ്റെ പ്രവാസികളായ ഭർത്താവുള്ള ഭാര്യമാരായ സ്ത്രീകളോട് എൻ്റെ സഹോദരികളെ പറയാനുള്ള കാര്യം, ഈ രാജ്യത്ത് വന്ന ഏറ്റവും കൂടുതൽ സൂക്ഷിച്ച് നമ്മൾ പൊന്നുപോലെ നോക്കേണ്ട ഒരൊറ്റ മുതലേ ഉള്ളൂ നമ്മുടെ ഭർത്താവ് കേട്ട. നമ്മുടെ കണ്ണും മുന്നിൽ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇവിടെ. ഇതിനകത്ത് പെട്ട് ഈ മാസ്മരിക വലയത്തിൽ ഇവർ പെട്ടുപോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻസിനൊന്നും അത്ര കളറൊന്നും ഇല്ലല്ലോ. നമുക്കൊരു കളറ്, ഇതൊക്കെയാണ് നമ്മുടെ ഒരു നാച്ചുറൽ കളറ്. ഇവർ ഇപ്പം ഞാനിതിനകത്ത് കാണിക്കുമ്പോൾ ഇച്ചിരി കൂടെ കളറ് കൂട്ടി ഞാൻ എഡിറ്റ് ചെയ്ത് എന്നെ ഇച്ചിരി ഭംഗിയായിട്ടാണ് കാണിക്കുന്നത്.
ഇച്ചിരി കളറുള്ളവർ, എനിക്ക് ഇത്രയും കളറില്ല. നമ്മുടെ ഒരു ഇന്ത്യൻസിൻ്റെ ഒരു ഒരു കളറാണ് നമ്മുടെ സാധാരണ ഉള്ളൊരു കറുത്തതുമല്ല വെളുത്തതും അല്ലാത്തൊരു കളറാണ്, ഇരുണ്ട അല്ലാതെ വലിയ വെളുത്ത കളറൊന്നുമല്ല എനിക്കൊന്നും. അപ്പം ഇവിടുത്തെ മഞ്ഞളിച്ച ഫിലിപ്പീനിയും മറ്റേ നേപ്പാളീസിനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ആണുങ്ങൾക്കൊക്കെ ഒന്ന് ഈ വെളുപ്പ് നിറത്തോടൊക്കെ ഭയങ്കര ആക്രാന്തമുള്ളവരുണ്ട്. ബോബന് വെളുത്ത ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു സത്യമായിട്ടും. ബോബന് ഇഷ്ടമല്ല കേട്ടോ. ബോബൻ എന്നിട്ട് എൻ്റെ അടുത്തടുത്ത് വന്ന് നോക്കുകയാണ്, ക്ലീനിങ്ങിന് വിളിക്കാൻ നോക്കിയപ്പോൾ എന്നാണ് ഇന്നർ ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ബോഡി മസാജും അതും ഇതൊക്കെ ചെയ്യുന്നവർ അവരുടെ തൊഴിലായിരിക്കും അത്. പക്ഷേ എങ്കിൽ തന്നെ നമ്മുടെ ആൺകുട്ടികളും ആൺപിള്ളേരൊക്കെ ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ കല്യാണം ചെയ്ത് കല്യാണം ചെയ്തോ കല്യാണം ചെയ്യാത്തവരും എല്ലാവർക്കും ഒരു കൗതുകമാണ്, ഇതിനൊന്ന് പോകണമെന്ന് തോന്നും. ഇങ്ങനെ പോയി ഒരു വട്ടം പോയാൽ പിന്നെയും പോകും. അങ്ങനെ പോയി പോയി ഈ പാപത്തിൽ മുങ്ങിപ്പോവും. വീട്ടിൽ ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും കൊടുക്കാൻ കാശ് കാണത്തില്ല. എല്ലാം ഇങ്ങനെയുള്ളവർ ഇവരടിച്ചോണ്ട് പോകും. അതുകൊണ്ട് നമ്മുടെ ഭർത്താവിൻ്റെ ശമ്പളം നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഉറപ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ അവകാശമാണ്. നമ്മുടെ ഭർത്താവിൻ്റെ ശമ്പളം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കണ്ടേ വാവേ? ഏ അത് തെറ്റാണോ ശരിയാണോ?
ആ ഏത്
ഭർത്താവിൻ്റെ ശമ്പളം ഭാര്യ അറിഞ്ഞിരിക്കണം
പിന്നെ അറിയണ്ടേ? അറിയണ്ടേ?
തീർച്ചയായിട്ടും. വേറെ ആരും അറിയണ്ട, നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ അവകാശത്തെക്കുറിച്ചൊരു ബോധം വേണം. ഇത് വഴക്കിടാനൊന്നും പറയുന്നതല്ല, എന്നെ കാണുന്ന ജെൻസിനും ഒന്നും തോന്നരുത്. ഇതിപ്പോൾ ഞാനിവിടെ വന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ്. ഭർത്താവിന് എന്ത് വരുമാനമുണ്ടോ തീർച്ചയായിട്ടും ഭാര്യ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നമുക്ക് ജീവിതം ക്രമപ്പെടുത്താനും പറ്റും.
അത് അത് പല കാര്യങ്ങൾക്കും ഉപകാരപ്രദമാണല്ലോ.
നമുക്ക് ആ പല കാര്യം നമ്മളപ്പോൾ ഭർത്താവിൻ്റെ കൊക്കിന് നമ്മളെ പരസ്പരം ഇപ്പം എനിക്കും ജോലിയുണ്ട് ബോബനും ജോലിയുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഇപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നു ബോബൻ ചോദിക്കാറില്ല, നോക്കാറില്ല.
ചെലവാക്കുന്നതിൻ്റെ ഇതെന്താ?
ബോബനാകട്ടെ ഏരിയയിൽ അത് പറഞ്ഞിരിക്കുന്നത് എൻ്റെ സ്പെഷ്യലായിട്ട് ചിലവാക്കൊള്ളാൻ പറയുന്നത്. പിന്നെ ബോബൻ എനിക്കൊരു പോക്കറ്റ് മണിയും തരും. അപ്പം അതുകൊണ്ട് ഞാൻ സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നില്ല, കിട്ട് എല്ലാവർക്കും ഒന്നും കിട്ടുന്നില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ തരാനൊരു മനസ്സും കൂടെ വേണം. ഇപ്പം എനിക്ക് നിനക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ തരത്തില്ലെന്ന് പറയുന്ന ഭർത്താവാണ് കൂടുതലും പേര്. അപ്പം പക്ഷെ ബോബൻ അങ്ങനെയല്ല കേട്ടോ. എൻ്റെ എ ടു സെഡ് എനിക്ക് വസ്ത്രം മേടിച്ചിരുന്ന അല്ലെങ്കിൽ എൻ്റെ മരുന്ന് മേടിച്ചിരുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും ബോബൻ നോക്കുകയും ചെയ്യും. എനിക്കൊരു പോക്കറ്റ് മണി, എനിക്ക് സ്വന്തമായിട്ടൊരു സാധനം മേടിക്കണം ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ വിഷമിക്കലെന്ന് ഓർത്ത് എനിക്കൊരു പോക്കറ്റ് മണിയും തരും കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞു വന്ന കാര്യം എന്തറിയാമോ, ഇവിടെ വരുന്നവരുടെ പിന്നെ ഇപ്പം എൻ്റെ മോളൊക്കെ തന്നെ വിനോദ്, അവൾ കേട്ടാ ഇത് ഡിലേറ്റ് ചെയ്ത് കളയും. വിനോദ് പുറത്തു പോയാൽ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയും അവൻ പോയിട്ട് വരട്ടെ, ആ അങ്ങനെ പറ്റത്തില്ല, ഇത് ദുബായി ആണ് എന്ന് അവൾ പറയും. എപ്പോഴും ശ്രദ്ധ വേണം നമ്മുടെ, അവളെന്നെ പഠിപ്പിച്ച് വരിക. അപ്പോൾ എന്ന് പറഞ്ഞ ബോബന ചിലപ്പോൾ വിനോദും അങ്ങനെയൊന്നും പോകുന്ന ക്യാരക്ടറല്ല. എങ്കിൽ തന്നെയും നമ്മളുടെ ശ്രദ്ധ എപ്പോഴും അവരിലുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വന്ന് നമ്മുടെ കുടുംബം കലക്കിയിട്ട് പോകരുത്. അതുകൊണ്ട് പറയാം, സൂക്ഷിക്കാൻ ഒരൊറ്റ സാധനം ഇവിടെ നമ്മുടെ ഭർത്താവ് ഉണ്ടെങ്കിൽ അവരുടെ കൃത്യം കൃത്യം നമ്മൾ അവരെയും വിളിച്ച് എപ്പോഴും വിളിച്ച് നല്ല പ്രണയാതുരമായി ഭർത്താവിനോട് സംസാരിക്കണം.
സ്നേഹത്തോടെ പെരുമാറണം. അകലെ അകലെ ഇരിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ, അതായത് സംസാരം എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒരിക്കലും വരരുത്. എപ്പോഴും പിണങ്ങിയിരിക്കുകയും ചെയ്യില്ല, എപ്പോഴും വിളിക്കണം. പ്രവാസിയായ ഭർത്താവിന് ഒരിക്കലും ബോറടിക്കില്ല. അവരാഗ്രഹിക്കുന്ന രീതി സംസാരിക്കാനും ഒക്കെ നമ്മൾ ആഗ്ര ഒരു നല്ല രീതിയിൽ സംസാരിക്കുക, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. അപ്പം നമ്മളെ നമ്മളെ ഒരു നമ്മളെത്ര അകലത്തിലാണെന്നുള്ള ആത്മബന്ധം ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു ആത്മബന്ധം അരികത്തുള്ളതൊക്കെ നമുക്ക് കണ്ടുവിളിക്കാനുള്ള, പണ്ടത്തെ പോലെ ലെറ്ററൊന്നും അല്ലല്ലോ ഇതിപ്പോൾ, നമുക്ക് കണ്ടുവിളിക്കാം. നമുക്ക് കണ്ടുകൊണ്ട് എന്തോ പറയാം, സങ്കടമാണേലും ദുഃഖമാണേലും എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ടും പറയാമല്ലോ, ദേഷ്യമാണേലും ഒക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് സമാധാനം സമാധാനമാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സംസാരത്തിന് ഭർത്താവ് ആഴ്ചയിലൊരിക്കൽ വിളിക്കുന്നു, അല്ലെ രണ്ടു ദിവസം, അങ്ങനെയല്ല. നമ്മുടെ ജീവിത പങ്കാളിയെ നമ്മൾ എന്നും വിളിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണം അല്ലേ? വേറെ ആരും അച്ഛനെ വേണേ ആഴ്ച ഒരു ദിവസം വിളിച്ചാലും സഹിക്കാം, പക്ഷെ ഭർത്താവിനെ ഒരിക്കൽ പോലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഡെയിലി വിളിക്കണം. ഇവിടെ അങ്ങനത്തെ ഒരു സ്ഥലവും സെറ്റപ്പും ഒക്കെയാണ്. അതുകൊണ്ട് കാലം മാറി, എന്ത് ചെയ്താലും പണം കിട്ടിയാൽ വന്ന മൈൻഡിലേക്ക് ജനം മാറിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ പേരുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭർത്താവിനെ എപ്പോഴും വിളിക്കാനൊന്നും മറക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ എൻ്റെ അറിവിൽ തന്നെ ഇപ്പം ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ നമ്മൾ താമസിക്കുന്ന, എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, മലയാളീസാണ്, നമ്മുടെ മലയാളീസ് തന്നെയാണ്. ഇതുപോലെ അവന് ഭാര്യയും മക്കളും ഉള്ളതാണ്. ഏ അപ്പോൾ അവൻ വേറൊരു പെണ്ണിനെ കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ അവിടുന്ന് ഇവിടെ വന്നിട്ട് ഡബിൾ ഡ്യൂട്ടിയാണ്, ഓവർ ഡ്യൂട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് കിടക്കാൻ നേരമാകുമ്പോൾ രണ്ട് മണി സമയത്ത് ഇവിടുത്തെ ഡ്യൂട്ടി കഴിയുമ്പോഴൊക്കെ വീട്ടിൽ പോകത്തുള്ളൂ. മനസ്സിലായേ? ഇതൊക്കെ കള്ളത്തരമല്ലേ? ഇതൊക്കെ നമുക്ക്. അപ്പം അവൻ മറ്റേ ഭാര്യ കാത്തിരിക്കുമായിരിക്കും, അവൾ ഇതൊന്നും അറിയുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് കള്ളത്തരമുണ്ട്. അപ്പം ഇവരുടെ ഇപ്പം ഇവർ അപ്പം ഇവർ ഇവിടെ ഈ വന്നിരിക്കുന്ന സ്ത്രീക്ക് റൂം റെൻറ്റ് അവൻ കൊടുക്കും, ചിലവിനുള്ള പൈസ എടുക്കും. അപ്പം ഇവക്ക് കിട്ടുന്ന കാശ് ഇവക്ക് അതേപോലെ വീട്ടിൽ കൊണ്ടുപോകാം. അത് ഇവ മനസ്സിലാക്കുന്നില്ല. ഇവൻ്റെ ഭാര്യ കഷ്ടപ്പെട്ട് അവന് ചോറും കറിയും വെച്ച് അവൻ്റെ പിള്ളേരെ നോക്കി അവിടെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് ഒരു ഒരു നല്ല ഉടുതുണി പോലും മേടിച്ചു കൊടുക്കാനും ഭക്ഷണം മേടിച്ചു കൊടുക്കാനും കാശ് കാണത്തില്ല. ആ കാശല്ലേ ഇവിടെ തീരുവാണ്. മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് ടൈറ്റ് ആകുകയാണ് ഉള്ള ലോണും ക്രെഡിറ്റ് കാർഡും അതും ഇതുമൊക്കെ എടുത്തിട്ട്. മനസ്സിലായോ? അല്ല, നമുക്ക് ജീവിക്കാനുള്ള കാശ്, ഒരാൾക്ക് ജീവിക്കാനുള്ള കാശ് എങ്ങനെയല്ലേ ഇവിടുന്ന് കിട്ടും? രണ്ടുപേരും മൂന്ന് പേരും ഒക്കെ നമ്മുടെ ജീവിതം കവർന്നെടുക്കാൻ വരുമ്പോഴാണ് പണമില്ലാത്ത, ആണല്ലേ വാവേ, ജീവിക്കാൻ കാശില്ലാത്തത്. ഇവിടെ കണ്ട് പിന്നെ ഒന്ന് രണ്ട് കൂട്ടരെയൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പറയുക. അതുകൊണ്ട് നമ്മുടെ ഭർത്താവിൻ്റെ മേൽ എപ്പോഴും നമുക്കൊരു കണ്ണുണ്ടായിരിക്കണം, നമ്മുടെ ശ്രദ്ധയുണ്ടായിരിക്കണം. സംശയമല്ല, സംശയത്തോടെയല്ല, നമ്മൾ ജാഗ്രതയായിരിക്കണം എപ്പോഴും നമ്മുടെ കുടുംബജീവിതം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പുരുഷന്മാർ ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബജീവിതം തകർന്നു പോകാൻ നമുക്ക്, അതായത് ദാമ്പത്യ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു എന്താ പറയുന്ന പളുങ്ക് പാത്രം പോലെ സൂക്ഷിക്കേണ്ടതെന്ന് പണ്ടുള്ളവർ പറയത്തില്ല. അത് സത്യം തന്നെ, പളുങ്ക് പാത്രം പോലെ തന്നെ സൂക്ഷിക്കണം. ഒരിക്കലൊരു വിള്ളൽ പറ്റിയാൽ പിന്നെ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റത്തില്ല. ആണോ? നമ്മൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ മക്കൾ ഭിന്നിച്ചു പോകും, അവരുടെ മനസ്സ്, അവരുടെ ജീവിതം, അവരുടെ വിജയങ്ങളെല്ലാം പരാജയങ്ങളായി തീരും. അതുകൊണ്ട് ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്. മനസ്സിലായി? ഓരോരുത്തരുടെ സാഹചര്യമാണ് ഇങ്ങനൊരു ബന്ധങ്ങളിലേക്കൊക്കെ ചെന്നപ്പെടുന്ന. പക്ഷേ ഞങ്ങൾ മനഃപൂർവ്വം നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ബന്ധത്തിലൊന്നും ചെന്ന് ചാടരുത്. നമുക്ക് ഭാര്യ മക്കളുള്ളപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ നിൽക്കണം. അതുപോലെ സ്ത്രീകളും നമുക്ക് ഭർത്താവും കുടുംബമൊക്കെ ഉള്ളപ്പോൾ ഇവിടെ വന്നാൽ ഒരുപാട് പേര് വഴിതെറ്റിക്കാനുണ്ട്. ജസ്റ്റ് ഞാനൊരു കാര്യം പറയാം.
ഇപ്പം അമ്മുവൊക്കെ തന്നെ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ആണുങ്ങൾ കയറിയിട്ട് ജോലിക്ക് നെറ്റിലൊക്കെ അപേക്ഷിക്കുമല്ലോ. അപ്പം നമ്പർ എടുത്തിട്ട് ഇങ്ങോട്ട് മെസ്സേജ് ഇടുക, ഇന്ന സ്ഥലത്ത് ഇൻ്റർവ്യൂ ഉണ്ട്, അവിടെ വാ ഇവിടെ വാ. അപ്പോൾ അവിടെ തിരിച്ചു ചോദിക്കും എവിടെ വരണം, അത് ഇന്ന മാളി വാ, കണ്ടിട്ട് പറയാം. അത് വെറുതെയാണ്, നമ്മളെ നമുക്ക് കിട്ട് പണി തരുവാണത്. അത് നല്ല ഉദ്ദേശമാണ്. അപ്പം നമ്മളത് ബുദ്ധിയില്ലാത്ത പെൺപിള്ളേരാണെങ്കിൽ പോകും, മനസ്സിലായി. ഇപ്പം അമ്മയൊക്കെ ഞങ്ങളോട് ആലോചിക്കും എന്തും, അതുകൊണ്ടാണ്. അപ്പം ഇവിടെ ആലോചിക്കാനും പറയാനൊന്നും ആരില്ലാത്തവരാണെങ്കിൽ ഇത് അവിടെ ചെന്നിട്ട് പിന്നെ അവരവിടെ കണ്ട് അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് നമ്മളെ ട്രാപ്പിലാക്കിയാണ്, മനസ്സിലായ. അപ്പം ചിലപ്പോൾ ഒരു നിവർത്തികേടുള്ള പെൺപിള്ളേരാണെങ്കിൽ ചിലപ്പോൾ അതിനകത്തൊക്കെ വീണു പോയിന്നിരിക്കും. എനിക്ക് പറയാനുള്ള കാര്യം, അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, ജാഗ്രതയോട് കൂടി ഇരുന്നോളുക. എല്ലാ ഒന്നും സൂക്ഷിച്ചില്ലേലും അവനവൻ്റെ ജീവിത പങ്കാളിയെ സൂക്ഷിച്ചോ. ഇവിടെ ഉള്ളവർ നാട്ടിലുള്ളവർ. ഇവിടെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുവാണെന്ന് പറഞ്ഞാലും ഭർത്താവ് വേറെ സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ പോലും നമ്മുടെ മൂക്കിൻ്റെ തുമ്പിലാണ് കള്ളത്തരം കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എൻ്റെ ചക്കരകളെ സൂക്ഷിച്ചോ. എനിക്ക് ചിലപ്പോൾ ഇത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തെറി വരുമായിരിക്കുമെന്ന് എനിക്കറിയാം, എനിക്ക് പ്രശ്നമല്ല. തെറിയിട്ടാൽ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും കേട്ടാ. എനിക്കിത് പറയണമെന്ന് തോന്നി. ഞാൻ ഒത്തിരി വട്ടം ആലോചിച്ചത് പറയണ പറയണം, എന്നാലും ഇത് പറയണമെന്ന് തോന്നി. ഇന്നലെ മറ്റേ ആ പെണ്ണ് കൊണ്ടുവന്ന് രണ്ട് മൂന്ന് കാർഡ്, അത് ഒരു തുണിയില്ലാത്ത പടങ്ങൾ ബോബൻ്റെ പോക്കറ്റിൽ നിർബന്ധം കൊണ്ട് വെച്ചു കൊടുക്കുക. ഈ ഇംഗ്ലീഷ് എന്നൊക്കെ പറയുന്നുണ്ട് കൊണ്ട് വെച്ചത്. ഞാനപ്പുറത്ത് എന്താണത്? അപ്പോൾ വല്ല ഒത്തിരി സ്ത്രീകളിങ്ങനെ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒരു കാർഡടിച്ച് കൊണ്ടുവന്ന് തരുന്നുണ്ട്, അതായിരിക്കും എന്ന് ഓർത്ത്. അത് പിന്നെ എനിക്കൊരു സംശയം തോന്നി. ഞാൻ ഓടിച്ചെന്ന് നോക്കിയത് കൊണ്ടാണ് അത് കണ്ടത് എന്താണെന്ന്. അപ്പം തന്നെ ഞാൻ കീറിക്കളയുകയും ചെയ്തു. എന്ന് വെച്ച് നമുക്ക് എപ്പോഴും ഇവരുടെ പുറകെ നടക്കാൻ പറ്റും. ഇനി ഇവർ Boban ഇനി ഞാനറിയാതെ ഇനി ആ ഇനി എപ്പോഴെങ്കിലും ഇത് കിട്ടിയാൽ അത് ആ നമ്പർ എടുത്ത് ഫോണിൽ സൂക്ഷിച്ച് ഇനി മസാജിന് പോകാൻ പാടില്ലെന്നുണ്ട്, അല്ലെ അവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകാൻ പാടില്ലെന്ന്, ഇതൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കാവുന്നത് സൂക്ഷിച്ചോണം ചക്കരകളെ, അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടാ. എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു എക്സ്റേ, നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ഉള്ളിലൊരു എക്സ്റേ വേണം, മനസ്സിലൊരു എക്സ്റേ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നേ ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ കേട്ടാ. ഇപ്പം ഈ ഗൾഫിലൊക്കെ ഭർത്താവുള്ള ഭാര്യമാർ നാട്ടിൽ ദൈവമേ ഈ ചേച്ചി എന്തൊക്കെ പറഞ്ഞു പോയി ടെൻഷൻ. അങ്ങനെ ടെൻഷൻ വിചാരിക്കാനല്ല, ഇവിടുത്തെ കാര്യങ്ങളിപ്പോൾ ഞാൻ കണ്ടിട്ട് എൻ്റെ സമാധാനം തന്നെ പോയിരിക്കുക. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇപ്പം ജെൻസിന് ഇത് കേൾക്കുന്ന ഇവിടുത്തെ പ്രവാസികളെ ആണുങ്ങൾ എന്നെ മിക്കവാറും ഇതിനകത്ത് തെറി വിളിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ വെച്ചിട്ട് ഓടി ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയൂ അല്ലേ ബാവേ, ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് പറയും.
ഉം.
ഇതൊക്കെ പറയണം, ഇതൊക്കെ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് ചക്കരകളെ.
എല്ലാത്തരം കള്ളത്തരങ്ങളും നടക്കുന്നുണ്ട്.
എല്ലാ കള്ളത്തരങ്ങളും ആരെയും വിശ്വസിക്കരുത് ഇവിടെ വന്നിട്ട് കേട്ടാ. നമുക്കിവിടെ വിസ തരാം, ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ കയറി വന്നോന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആരും വരില്ല. അങ്ങനെ ഒത്തിരി പേരെ ചതിവിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഇവിടെ ബോവൻ്റെ തന്നെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് ഫോണിൽ അല്ലേ, അവർക്ക് എങ്ങനെ ഫോൺ നമ്പർ കിട്ടി, നല്ല ജോലിയൊക്കെ കളഞ്ഞ പുള്ളി ഇവിടെ വന്നിട്ട് പുള്ളിക്ക് ജോലി കൊടുത്തില്ല. പുള്ളിക്ക് എന്നിട്ട് ഒരു കമ്പനിയിൽ എന്തെങ്കിലും പുള്ളിയുടെ ഒരു ദൈവാധീനം കൊണ്ട് നല്ല ജോലി തന്നെ കിട്ടി. ഇതൊക്കെ എല്ലാവർക്കും നടക്കണമെന്നുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പറയാൻ പെട്ടെന്ന് ആരെങ്കിലും കയറി പറയുന്നതിലൊന്നും ചാടി കയറി വന്നു പോകരുത് കേട്ടാ. ഇതെല്ലാം നാളെ സൂക്ഷിച്ച് സൂക്ഷിച്ച് തന്നെ കയ്യിൽ കള്ളക്കൂട്ടങ്ങളുടെ ബഹളമാണ് ഇവിടെ മൊത്തം. അപ്പം ഇന്നത്തെ വീഡിയോ പിന്നെ Boban കുളമാക്കിയത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളിപ്പോൾ ഓർക്കുവേ, ദൈവമേ ഇത്ര തുക്കുമ്പോൾ തീകോരി ഇട്ടിട്ട് പോയി. തീകോരിടില്ല കേട്ടോ. ഞാൻ സത്യമായിട്ടും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒന്ന് എന്തായിരുന്നാ പറഞ്ഞു, അവെയറായിരിക്കുക അല്ലേ വാവേ? അങ്ങനെയാണോ പറയുന്നത് ഇംഗ്ലീഷിൽ? നമ്മളൊന്ന്, ഞാൻ പഠിച്ചു വരുന്നു ഇംഗ്ലീഷൊക്കെ, അവെയറായിട്ടിരിക്കുക, എപ്പോഴും ശ്രദ്ധിച്ച് നമ്മുടെ ഭർത്താവിൻ്റെ കോളുകൾ കുറയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക. യഥാർത്ഥ തിരക്കായിട്ട് തന്നെയാണ് ആ ഭർത്താവിൻ്റെ കോള് കുറയുന്നത്, ഭാര്യയുടെ കോള് കുറയുന്നുണ്ടോ, ഭർത്താവിൻ്റെ കോള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണം. ഞാനങ്ങനെ ശ്രദ്ധിക്കും കേട്ടാ. കൂടുതൽ ജാഗ്രതയായി ഇപ്പം. മോള് പറഞ്ഞു ഒരിക്കൽ കൂടെ പറയാം, എല്ലാം ഇവിടെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് അവനവൻ്റെ ജീവിത പങ്കാളിനെയാണ്. അതൊരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ച് പോകുന്നു. Okay, tata, bye bye. Okay.